ഒരുപാട് വർഷക്കാലമായിട്ടുള്ള ഒരു കരാറായിരുന്നു സിന്ധു നദീജല ഉടമ്പടി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്ന ഈ ഉടമ്പടി റദ്ദ് ചെയ്യാൻ ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിന് കാരണമായ പഹൽഗാം ഭീകര ആക്രമണമാണ്. നമ്മുടെ മാതൃരാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ പല ഘട്ടങ്ങളിൽ പല രീതികളിൽ പാകിസ്ഥാൻ്റെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അതിർത്തി നുഴഞ്ഞു കയറി ഭീകരാക്രമണം നടത്താൻ വേണ്ടി ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ്റെ നടപടിയാണ്. പാകിസ്ഥാൻ്റെ ഈ നടപടി പലപ്പോഴും ഇന്ത്യ തിരിച്ചറിയുകയും പാകിസ്ഥാന് കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകുകയും അങ്ങനെ കയറി വന്ന പല ഭീകരരെയും വെടിവെച്ച് കൊല്ലാൻ ഇന്ത്യക്ക് സാധിക്കുകയും ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ വൈകാരികമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്ന വ്യക്തികൾ തീരുമാനങ്ങളെടുക്കാറുണ്ട്. അങ്ങനെ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആക്രമണത്തിൽ ഒന്നാണ്. കാരണം അതൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പല ദേശത്തു നിന്ന് അവിടെ ടൂറിസ്റ്റുകളായിട്ട് വന്ന ആളുകളെ നാല് ഭീകരർ വന്ന് വധിച്ചിട്ട്, അതായത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ വേഷത്തിൽ വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വന്ന് വധിച്ച് അവർ തിരിച്ച് അവരുടെ ഒളിത്താവളങ്ങളിലേക്ക് പോയി. അതിനെല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത് പാകിസ്ഥാനാണ് എന്ന് കൃത്യമായിട്ട് ഇന്ത്യ മനസ്സിലാക്കുകയും അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കുറച്ച് ദിവസത്തേക്ക് ഒരു ആക്രമണം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയുണ്ടായി. അത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ ആ പ്രവൃത്തിക്ക് അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിരുന്ന സിന്ധു നദീജല ഉടമ്പടി കരാർ റദ്ദ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ആ കരാർ റദ്ദ് ചെയ്തതിന് ശേഷം പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്കത് വലിയ തിരിച്ചടിയായി എന്നുള്ളത് പിന്നീടാണ് പാകിസ്ഥാൻ തിരിച്ചറിയുന്നത്. അവിടെ വെള്ളം കിട്ടാതായി, കാർഷിക മേഖല വളരെ പ്രതിസന്ധിയിലായി, സാധാരണ ജനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തിനും സൈന്യത്തിനുമെതിരെ തിരിഞ്ഞു. അവിടുത്തെ ജനങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയും പാകിസ്ഥാനിലെ മുൻ വിദേശകാര്യമന്ത്രിയുമായ ബിലാവൽ ഭൂട്ടോയും അങ്ങനെ പല പാക് നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് വരുന്നത്. അതിൽ ബിലാവൽ ഭൂട്ടോ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സിന്ധു നദീജല കരാർ അത് പുനഃപരിശോധിക്കുക, റദ്ദാക്കിയ നടപടി തിരുത്താൻ ഇന്ത്യ തയ്യാറായില്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിലേക്ക് ഞങ്ങളെ തിരിയേണ്ടി വരും, അത് ഈ ജലത്തിൻ്റെ പേരിലുള്ള യുദ്ധമായിരിക്കും, അങ്ങനെ ഒരു യുദ്ധം സമീപകാലത്ത് ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും തുടങ്ങി ഇന്ത്യക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ബിലാവൽ ഭൂട്ടോ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ബിലാവൽ ഭൂട്ടോ നടത്തിയ പ്രതികരണത്തിന് BJP നേതാവായിട്ടുള്ള മിഥുൻ ചക്രവർത്തി, നടനും BJP നേതാവുമായിട്ടുള്ള മിഥുൻ ചക്രവർത്തി രൂക്ഷമായ ഭാഷയിൽ തിരിച്ചടിക്കുകയാണ്. അദ്ദേഹം പറയാണ്, ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ട്. ഈ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളൊരു അണക്കെട്ടും കെട്ടും. ഈ 140 കോടി ജനങ്ങളോടും അതിനകത്ത് മൂത്രമൊഴിക്കാൻ പറയും. അങ്ങനെ ഈ 140 കോടി ജനങ്ങൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അത് നിറയുന്ന ഘട്ടത്തിൽ ആ അണക്കെട്ട് ഞങ്ങളങ്ങ് പൊട്ടിക്കും. ആ അണക്കെട്ട് പൊട്ടിച്ചൊരു സുനാമി, മൂത്രം കൊണ്ടുള്ളൊരു സുനാമി ഉണ്ടാക്കും. അതിൽ പാകിസ്ഥാൻ മുങ്ങിപ്പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബിലാവൽ ഭൂട്ടോ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യ വെള്ളം നൽകുന്നില്ല എങ്കിൽ യുദ്ധം എന്നതല്ലാതെ മറ്റൊരു നീക്കം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന മുന്നറിയിപ്പ് ബിലാവൽ ഭൂട്ടോ ഇതിനു മുമ്പ് പാർലമെൻറ്റിനകത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഈ പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ കഴിഞ്ഞ ദിവസം ട്രംപിനെ കാണാൻ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയി ട്രംപിനെയൊക്കെ കണ്ടതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യ പാകിസ്ഥാനെതിരെ പല രീതിയിലുള്ള നയങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യ ആ നയങ്ങളൊക്കെ തിരുത്തണം, നദീജല കരാറ് പുനഃപരിശോധിക്കണം, ഇതിനൊന്നും അവിടെ ഒരു അണക്കെട്ട് കെട്ടാനുള്ള നീക്കമുണ്ടെന്നറിയണം. അങ്ങനെ അണക്കെട്ട് കെട്ടുകയാണെങ്കിൽ ബ്രഹ്മോസ് മിസൈൽ പോലുള്ള മിസൈലുകൾ, അവർക്ക് ബ്രഹ്മോസ് ഇല്ല, ഇന്ത്യക്കാണ് ബ്രഹ്മോസ് ഉള്ളത്. മിസൈലുകൾ ഞങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അയച്ച് ആ അണക്കെട്ട് ഞങ്ങൾ പൊട്ടിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. വിവരം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതുകൊണ്ടാണ് ആ അണക്കെട്ട് ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറഞ്ഞത്. ആ അണക്കെട്ട് പൊട്ടിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പണി തീരുന്നവരെ ഞങ്ങൾ കാത്തു നിൽക്കും എന്നാണ് പറഞ്ഞത്. പണി തീർന്ന് അതിൻ്റെ പ്രവൃത്തി തുടങ്ങുന്നവരെ കാത്തു നിൽക്കുന്നു. ആ അണക്കെട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ അണക്കെട്ടിലെ വെള്ളം മുഴുവൻ പാകിസ്ഥാനിലേക്ക് ഒറ്റയടിക്ക് വരുമ്പോൾ അവിടെ സുനാമി ഉണ്ടാവില്ലേ? അവിടെ ആ പാകിസ്ഥാൻ ഒലിച്ചു പോവില്ലേ? അത്ര ബുദ്ധി ഇല്ലല്ലോ ഇയാൾ. അത്ര ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഈ വർത്തമാനം പറയുമോ? ഇല്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ആ അണക്കെട്ട് ഞങ്ങൾ പൊട്ടിക്കും, അണ്വായുധം പ്രയോഗിക്കും. പാകിസ്ഥാനെ നശിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാവുകയാണെങ്കിൽ ലോകത്തിൻ്റെ ഒരു പകുതിയും കൊണ്ടേ ഞങ്ങൾ പോകും. നമ്മൾ സിനിമയിലൊക്കെ കേട്ടില്ലേ, നീ എന്നെ തീർക്കാൻ ആലോചിക്കുന്നതിന് മുമ്പേ തന്നെ നിന്നെയും തീർത്ത് നിൻ്റെ കൂടെയുള്ളവരും തീർത്തിട്ടേ ഞാൻ പോകുമെന്ന് പറയില്ലേ? ആ സെയിം ഡയലോഗ് അസീം മുനീർ. ഡയലോഗ് പറയുന്നതിനിപ്പോൾ വലിയ ചിലവൊന്നുമില്ലല്ലോ. അസീം മുനീർ പറയാണ്, അങ്ങനെ ആണവായുധം പ്രയോഗിക്കും, ആണവായുധം പ്രയോഗിച്ച് ലോകത്തിൻ്റെ പകുതിയും കൊണ്ട് ഞങ്ങളങ്ങ് പോകുന്നു. ലോകത്തിൻ്റെ പകുതിയും കൊണ്ട് എങ്ങോട്ട് പോകും പറയാലോ അല്ലേ? അപ്പോൾ അസീം മുനീറിൻ്റെ ഈ ഡയലോഗ് ഇന്ത്യ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നത്. കാരണം പാകിസ്ഥാനിൽ ഇപ്പോൾ സൈനിക അട്ടിമറി ഉണ്ടാവും, പാകിസ്ഥാനിൻ്റെ ഭരണം സൈന്യം ഏറ്റെടുക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അസീം മുനീറായിരിക്കും അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരിയായിട്ട് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഭരണാധികാരിയായിട്ട് വരാൻ വേണ്ടി കുപ്പായം തുന്നി നിൽക്കുന്ന ഒരാളുടെ പ്രതികരണത്തെ അത്ര അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ടതില്ല എന്നുള്ളത് ഇന്ത്യക്ക് അറിയാം.
ഇന്ത്യ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് പാകിസ്ഥാൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, പാകിസ്ഥാനിൽ ആരൊക്കെ എങ്ങോട്ടൊക്കെ നീങ്ങുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള നീക്കം ഇവർ നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങളുണ്ട്. പാകിസ്ഥാൻ അമേരിക്കയുമായിട്ട് അടുക്കുന്നത് യുദ്ധതന്ത്രങ്ങൾ വിലയിരുത്താനാണ്. അമേരിക്ക പാകിസ്ഥാന് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വ്യോമതാവളം നൽകുകയാണെങ്കിൽ അമേരിക്ക F-35 യുദ്ധവിമാനം ഉൾപ്പെടെയുള്ള യുദ്ധപ്പടക്കോപ്പുകൾ, യുദ്ധ സാമഗ്രികളെല്ലാം തന്നെ അമേരിക്കയ്ക്ക് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ഇന്ത്യ, ചൈന, റഷ്യ എന്ന ഒരു അച്ചുതണ്ട് രൂപപ്പെടുന്നതിനിടയിലേക്ക് പാകിസ്ഥാനിലൊരു വ്യോമതാവളവുമായിട്ട് അമേരിക്ക വരും. അങ്ങനെ വരുന്ന വ്യോമതാവളത്തിൽ നിന്ന് പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഇന്ത്യയെ ആക്രമിക്കാൻ അമേരിക്ക കൂടി ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇന്ത്യ ഏത് ഭാഗത്തു നിന്നും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യയും നടത്തി വെച്ചിട്ടുണ്ട്. നേരത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെ പാകിസ്ഥാൻ അത് മനസ്സിലായതാണ്. അവിടുത്തെ ഒരു സിവിലിയനെ പോലും ഉപദ്രവിക്കാതെ പ്രധാനപ്പെട്ട 9 തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് ഇന്ത്യ ആക്രമിച്ചത്. അത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഇവിടുന്ന് വിട്ട മിസൈലുകളെല്ലാം തന്നെ അവിടെ പോയി പതിച്ചു. അവിടെയുള്ള ഏറ്റവും വലിയ ഭീകരവാദികളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നിരവധി പേർ മരണപ്പെട്ടു എന്നുള്ള വിവരം വന്നു. പക്ഷേ ആ ഭീകരവാദികൾക്കെല്ലാം ഒരു രക്തസാക്ഷി പരിവേഷം നൽകി പാകിസ്ഥാൻ അവരെ മയ്യത്ത് മറവ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. കാരണം പാകിസ്ഥാൻ അവർ രക്തസാക്ഷികളാണ്, അവർ തീവ്രവാദികളല്ല. രാജ്യത്തിനു വേണ്ടി മരണം എന്താ പറയുക, വീരമരണം വരിച്ചവരാണ് അവർ എന്നാണ് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തീവ്രവാദികൾക്ക് ഒരു വീരപരിവേഷം നൽകിയിട്ടാണ് അവരടക്കം ചെയ്തത്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാനെതിരെ കൃത്യമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ പ്രകോപനം പോലും ഉണ്ടായാൽ ശക്തമായിട്ട് തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.